ശാസ്ത്രീയ സാമവേദ പഠനം Class 12. നമ്മളിന്ന് ഒന്നാമത്തെ അധ്യായം, അതായത് ആഗ്നേയ പർവത്തിലെ അധ്യായം 1-ലെ 12-ാമത്തെ മന്ത്രമാണ്, 12-ാമത്തെ ഖണ്ഡമാണ് നോക്കുന്നത്. അതിലെ മന്ത്രം 107 മുതൽ ഉള്ളത്. അപ്പൊ നമുക്ക് എന്താണ് പറയുന്നത് നോക്കാം. ഇവിടുത്തെ ദേവത 107-ലെ ദേവത, എല്ലാത്തിനെയും ദേവത അഗ്നി തന്നെയാണ്. അഗ്നി എന്നത് ഊർജമായിട്ട് കാണും. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? നല്ല നല്ല ശോഭയാർന്നവൻ. അഗ്നി എന്ന് പറയുന്നത് വളരെ ശോഭയാർന്നത് തന്നെയാണ്. അഗ്നി പ്രകാശ രൂപത്തില് വളരെ ശോഭയുള്ളതാണ്, പല നിറങ്ങളായിട്ടെല്ലാം പ്രത്യക്ഷപ്പെടും. സത്യം നിറഞ്ഞവനാണ്. അത് അഗ്നിക്ക് കള്ളത്രാണൊന്നുമില്ല. അഗ്നി ചെയ്യേണ്ട ജോലി കൃത്യമായിട്ട് ചെയ്യും. അതിന് ഒരു അണുവിട മാറില്ല. ഉദാഹരണമായിട്ട് ഒരു കോഴിമുട്ട വിരിയണ്ടെങ്കിൽ അതിനൊരു ചൂടുണ്ട്. ആ ചൂടെത്തിയെങ്കിൽ അത് വിരിയുള്ളൂ. അല്ലാതെ അതിൽ നിന്ന് മാറ്റം വന്നാൽ അഗ്നിയൊന്നും ചെയ്യില്ല. ചോറ് വേണ്ടെങ്കിൽ ഒരു പ്രത്യേക അഗ്നി കൊടുത്തേ പറ്റൂ. വെള്ളം തിളക്കണ്ടെങ്കിൽ 100 ഡിഗ്രി വരെ ചൂടാക്കിയേ പറ്റൂ. അപ്പൊ അത് സത്യത്തിനനുസരിച്ച്, അല്ലാതെ ആളുകളെ നോക്കിയിട്ട് അതിന് മാറ്റം വരുത്താനൊന്നും പറ്റൂല. മഹത്വമേറിയവനാണ്. പല മഹത്വ ഗുണങ്ങൾ അഗ്നി. അതാണ് ഈ ലോകത്തിൽ എന്തും സംഭവിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ എന്ത് വേണം? വ്യത്യസ്തമായ സ്തുതിഗീതങ്ങൾ ആലപിക്കണം. സ്തുതിഗീതങ്ങൾ എന്ന് പറഞ്ഞാൽ വേദമന്ത്രങ്ങൾ, ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ. ഇപ്പൊ ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ അഗ്നിയെ സ്വീകരിച്ചു കഴിഞ്ഞാൽ നമുക്കതുകൊണ്ട് പല രൂപത്തിൽ ഉപയോഗിക്കാം. വെളിച്ചം വേണ്ടിക്ക് വെളിച്ചമായിട്ട് ഉപയോഗിക്കാം, ചൂട് വേണ്ടിക്ക് ചൂടായിട്ട്, തണുപ്പിക്കണ്ടിക്ക് തണുപ്പിക്കുന്ന രൂപത്തിൽ ഉപയോഗിക്കാം. എല്ലാം അഗ്നി ഉപയോഗിച്ചിട്ട് ചെയ്യുക. സന്ദേശങ്ങൾ കൈമാറണമെങ്കിൽ communication system, electromagnetic waves, ഇങ്ങനെ പല രൂപത്തിൽ അഗ്നിയെ. എക്സ്റേ എല്ലാം അഗ്നി തന്നെയാണ്, സ്കാൻ ചെയ്യുന്നതും എല്ലാം അഗ്നി തന്നെയാണ്. ഇനി 108-ല് അഗ്നിയാണ് യജ്ഞകർത്താവെന്ന നിലയിൽ മിത്രഭാവമായിട്ട് പ്രകടമാകുന്നത്. അഗ്നി ഉപയോഗിക്കുമ്പോൾ മിത്രഭാവം എന്ന് പറഞ്ഞാൽ അനുകൂല ഭാവം. അഗ്നി ഉപയോഗിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം അനുകൂലമായി തീരും. ഉദാഹരണമായിട്ട് ഒരു ഇരുമ്പിനെ അടിച്ച് പരത്തുക എന്ന് പറഞ്ഞാൽ വളരെ പ്രയാസമാണ്, ഭയങ്കര ബലം ഉപയോഗിക്കണം. എന്നാൽ അനുകൂലമായ സാഹചര്യത്തിൽ അടിച്ചാൽ വേഗം പരന്നു കിട്ടും. ഏതാണ് അനുകൂല സാഹചര്യം? അതിനെ നല്ലവണ്ണം റെഡ് ഹോട്ടായിട്ട് ചൂടാക്കിയാൽ മതി. അപ്പൊ അനുകൂലമായ സാഹചര്യം ഉണ്ടാക്കുന്നത് മിത്രഭാവം, അല്ലെങ്കിൽ അനുകൂലമായ സാഹചര്യം ഉണ്ടാക്കുന്നത് അഗ്നി തന്നെയാണ്.
അതോടുകൂടി അതെന്ത് ചെയ്യുന്നു? ആ അഗ്നിദേവൻ യജ്ഞകർത്താവിന്റെ രൂപത്തില് ആ അഗ്നിദേവൻ നമുക്ക് എന്ത് ചെയ്യും? അന്നവും ബലവും എല്ലാം നൽകും. അഗ്നിയിലൂടെയാണ് നമ്മൾ അന്നം ലഭിക്കുന്നത്. ചോറ് എന്നുണ്ടെങ്കിൽ അരിയെടുത്തിട്ട് അഗ്നിക്ക് കൊടുത്താൽ മതി, വെള്ളത്തിലിട്ടിട്ട്. കറി വേണ്ടിയെങ്കിൽ സാമ്പാറിന്റെ സാധനങ്ങളെല്ലാം വെള്ളത്തിലിട്ടിട്ട് അഗ്നിക്ക് കൊടുത്താൽ മതി. അപ്പൊ അന്നം നൽകും, ബലം നൽകും. നമ്മൾ ശക്തി വേണ്ടിയെങ്കിലോ അഗ്നി ഉപയോഗിച്ചിട്ട് ജ്വലിപ്പിച്ചാൽ മതി, റോക്കറ്റ് അങ്ങ് പൊന്തിപ്പോവും. തീവണ്ടീന്റെ അകത്ത് പെട്രോൾ ഇട്ടിട്ട് അഗ്നി കൊടുത്തിട്ട് ജ്വലിപ്പിച്ചു കഴിഞ്ഞാൽ തീവണ്ടീനെ തള്ളിക്കൊണ്ടുപോകും. അപ്പൊ നമുക്ക് ബലവും തരും. ഇനി 150 ഋത്തിക്കുകൾ പ്രകടിപ്പിക്കുന്ന സ്തുതികൾ. സ്തുതികൾ എന്ന് പറഞ്ഞാൽ വേദമന്ത്രങ്ങൾ. വേദമന്ത്രങ്ങളുടെ അല്ലെ ശാസ്ത്രത്തിന്റെ സയൻസിന്റെ അടിസ്ഥാനത്തിൽ ഋത്തിക്കുകൾ അല്ലെ നമ്മളെല്ലാം അഗ്നിയെ സമീപിച്ചാൽ എന്ത് ചെയ്യും? അത് ദേവതകൾ ദേവന്മാർക്ക് ഹവിസെത്തിക്കും. ഹവിസ് എന്ന് പറഞ്ഞാൽ സന്ദേശങ്ങളായിട്ട് എടുക്കാം. ദേവന്മാർക്ക് എത്തിക്കേണ്ട സാധനം, വാർത്തകൾ, സന്ദേശങ്ങൾ. ഇപ്പൊ അമേരിക്കയിലുള്ള ഒരാൾക്ക് എല്ലാം ദേവതയാണല്ലോ. ദേവത എന്ന് പറഞ്ഞാൽ മനുഷ്യരും എല്ലാം ദേവത തന്നെയാണ്. പ്രപഞ്ചത്തിൽ 33 കോടിയുള്ള എല്ലാം ദേവതയാണ്. ഇപ്പൊ നമുക്ക് ആർക്കെങ്കിലും ഒരു സന്ദേശം അയക്കണം. ഇവിടെ അങ്ങ് ചന്ദ്രനിലേക്ക്, ചന്ദ്രനിൽ ഒരാൾ ഇരിക്കുകയാണ്, അവിടത്തേക്ക് സന്ദേശം അയക്കണം. അയക്കണ്ടിക്ക് എന്ത് ചെയ്താൽ മതി? അഗ്നി ഉപയോഗിച്ചുകൊണ്ട് ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സായി മാറ്റിക്കൊണ്ട് അതിൽ സിഗ്നൽ പിടിപ്പിച്ചുകൊണ്ട് അയച്ചാൽ മതി. കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം അഗ്നിയാണ്, തരംഗരൂപത്തിലുള്ള അഗ്നിയാണ് അതിനെ വലിച്ചുകൊണ്ട് അങ്ങ് പോകുന്നത്. അതാരാണ് ചെയ്യുക? ബുദ്ധിയുള്ള ആൾക്കാർ, ഋത്തിക്കുകളല്ല. അവര് ദേവന്മാർക്കെല്ലാം ഹവിസെത്തിക്കുകയെല്ലാം ചെയ്യുക. അതായത് കമ്മ്യൂണിക്കേഷൻ സിസ്റ്റത്തിന് വാർത്തകൾ കൈമാറാൻ എല്ലാം അഗ്നിയെ, ഊർജത്തെ ഉപയോഗിക്കുക. അത് ഊർജത്തിന്റെ തരംഗരൂപം. ഇനി 110 ഞങ്ങളുടെ യജ്ഞത്തിലെ അഗ്നിയെ മറ്റുള്ളവരൊന്നും അപഹരിക്കരുത് എന്ന് പറയുകയാണ്. അപ്പൊ അഗ്നി എന്നത് നമുക്ക് മാത്രമൊന്നുമല്ല, ലോകത്തിലെ എല്ലാവർക്കും അഗ്നിയുണ്ട്. അപ്പൊ നമ്മളെ യജ്ഞത്തിലെ അഗ്നിയെ മറ്റുള്ളവർ കയറി ഉപദ്രവിക്കരുത്, അപഹരിക്കരുത് എന്ന് പറയുകയാണ്. ഇപ്പൊ നമ്മളെ യജ്ഞങ്ങളെ, ഇപ്പൊ നമ്മളൊരാളെ ദേശത്ത്, നമ്മളെ ശത്രുവിന്റെ ദേശത്ത് ബോംബിടിയാണെന്ന് വെച്ചോളൂ.
നമ്മളെന്താണ് ചെയ്യുന്നത്? അഗ്നിയോട് അവിടെ പോയിട്ട് പൊട്ടിത്തെറിക്കാൻ പറയുകയാണ്. ശത്രു വേണ്ടിക്ക് വേറൊരു മിസൈൽ വിട്ടിട്ട് ഈ ബോംബിനെ നിർവീര്യമായി കളയും. അവിടെ അഗ്നി തന്നെയാണ് ഒരു മിസൈലായിട്ട് വന്നിട്ട് നമ്മൾ വിടാൻ പോകുന്ന ബോംബിനെ നിർവീര്യമാക്കുന്നത്. ഈ പറഞ്ഞതിന്റെ അർത്ഥം അഗ്നി നമ്മളെയും സഹായിക്കും, മറ്റുള്ള ശത്രുവിനെയും സഹായിക്കും. അതുകൊണ്ട് ശത്രു അഗ്നിയോട് പറയാണ്, നീ ശത്രുവിന്റെ പക്ഷത്ത് ചേരാതെ നമുക്ക് പ്രിയപ്പെട്ടവനായിട്ട് നിൽക്കുക. ദേവന്മാരുടെ അടുക്കൽ ഹവിസെത്തിക്കുന്ന വിശേഷ ശക്തിയാണ് അഗ്നി. അവിടെ ഇവിടെയെല്ലാം കമ്മ്യൂണിക്കേഷൻ സിസ്റ്റത്തിനെ പറ്റിയാണ് ദേവന്മാർക്ക്. ഇപ്പൊ നമുക്ക് ദൂരെ ഒരു പ്ലെയിൻ ഉണ്ട്, ആ പ്ലെയിനിലേക്ക് ഒരു സന്ദേശം അയക്കണം. പ്ലെയിന് ദേവതയാണ്. അവിടെ ഒരു സന്ദേശം അയച്ചാൽ, ഒരു സിഗ്നൽ അയച്ചാൽ മതി. ആ സിഗ്നല് ആ വിമാനത്തിൽ തട്ടിയിട്ട് തിരിച്ച് നമ്മൾ വരും. അത് കണ്ടിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, പ്ലെയിൻ എത്ര ദൂരത്തിലാണ് ഉള്ളതെന്നെല്ലാം മനസ്സിലാക്കുന്നത്. ഈ ഊർജം, തരംഗരൂപത്തിലുള്ള ഊർജം പ്ലെയിൻ്റെ അടുത്ത് തട്ടിയിട്ട് തിരിച്ചു വരുമ്പോൾ എത്ര സമയം എടുത്ത് നോക്കിയിട്ട് ആ സമയം എത്ര സമയം ഒരു സെക്കൻഡിൽ എത്ര ദൂരം സഞ്ചരിക്കും അത് കണക്കൂട്ടിയിട്ടാണ് ആ ദൂരം കണക്കൂട്ടുന്നത്. അപ്പൊ ദേവന്മാരുടെ അടുത്തേക്ക് ഹവിസ് എത്തിക്കുന്നത് മഹത് ശക്തി വിശേഷമാണ് ഈ അഗ്നി. ഏറെ സ്തുതിയേറ്റിട്ടാണ് അത് ഈ കർമ്മം ചെയ്യുന്നത്. ഏറെ സ്തുതിയേറ്റിട്ട്, അതായത് അത്രയും ശാസ്ത്ര സാങ്കേതിക സ്തുതി എന്ന് പറഞ്ഞാൽ വേദങ്ങളിലെ സ്തുതി. വേദത്തിൽ എന്താണുള്ളത്? സയൻസ് ആണുള്ളത്. അപ്പം ആധുനിക സയൻസും എല്ലാം വേദത്തിലുള്ളത് തന്നെ. അപ്പം അത്രയും വലിയ ശാസ്ത്ര സാങ്കേതിക വിദ്യയെ ഉപയോഗിക്കുമ്പോഴാണ് അഗ്നി നമുക്കിതെല്ലാം സാധിപ്പിച്ച് തരുന്നത്. ഇനി 111. അങ്ങനെ ഹവിസ് സ്വീകരിച്ച അഗ്നിദേവൻ ഞങ്ങൾക്ക് അനുഗ്രഹം ചൊരിയട്ടെ. 111 പറയുകയാണ്. ഹവിസ് നമ്മൾ കൊടുക്കുന്നത് അഗ്നിയാണ് സ്വീകരിക്കുന്നത്. നമ്മളിപ്പോ നമ്മളൊരു വാക്ക് സംസാരിക്കുന്നത് വേറൊരു ദേശത്തേക്ക് ഫോണിലൂടെ പോവുകയാണെങ്കിൽ നമ്മൾ ആ സംസാരത്തെ അഗ്നിയുടെ മേലെ, തരംഗരൂപത്തിലുള്ള അഗ്നിയുടെ മേലെയാണ് പിടിപ്പിക്കുന്നത്. അപ്പൊ അത് അഗ്നി എടുക്കുകയാണ്. എന്നിട്ട് അവിടെ പോയിട്ട് അത് തിരിച്ചു കൊടുക്കും. അല്ലെങ്കിൽ നമ്മൾ ചോറ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ കൊടുക്കുന്ന അരിയും വെള്ളവും അഗ്നി എടുക്കും. എന്നിട്ട് അവർക്കെന്ത് കൊടുക്കും? നമുക്കെന്ത് തരും? ചോറ് തരും. അല്ലാതെ അരിയും വെള്ളമല്ല തരും, പിന്നെ ചോറാണ്. നമ്മൾ കൊടുക്കുന്ന ഹവിസ് അഗ്നി എടുത്തിട്ട് അതെന്ത് ചെയ്യും? നമുക്ക് എന്താണ് ഉദ്ദേശിക്കുന്നത് ആ തരത്തില് തരും.
അങ്ങനെയാണ് നമുക്ക് അനുഗ്രഹം ചെയ്യുന്നത്. നമ്മൾ അഗ്നിക്ക് തൃപ്തിപ്പെടുന്ന തരത്തിൽ നമ്മൾ വേണ്ട സാധനങ്ങൾ കൊടുത്താൽ അത് നമുക്ക് അനുഗ്രഹം ചൊരിയും. ഞങ്ങൾക്ക് സന്തോഷകരമായ ധനം നൽകും. ധനം എന്ന് പറയുമ്പോൾ എല്ലാം ധനത്തിന്റെ പണത്തിന്റെ അടിസ്ഥാനത്തിൽ വിലയിരുത്തുന്നു. ഇപ്പൊ ചോറ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോ അരിയും വെള്ളവും, അരിക്ക് 5 റുപ്യ, വെള്ളത്തിന് 1 റുപ്യ, 5 1 6 റുപ്യ. അഗ്നിക്ക് കൊടുത്തു കഴിഞ്ഞാൽ അത് ചോറാക്കി തരും. 6 റുപ്യേന്റെ ചോറ് ചിലപ്പോൾ 10 റുപ്യയാവും. അപ്പം നമുക്ക് ധനം കൂടി. ഇതാണ് ധനം എന്ന് പറയുന്നത്, നേട്ടമുണ്ടാവുക. 6 റുപ്യേന്റെ സാധനം 10 അഗ്നി മാറ്റി തന്നു, അപ്പം ധനമുണ്ടായി. അപ്പൊ ഏത് കർമ്മവും ധനമായിട്ട് ബന്ധിപ്പിച്ച് പറയാം. അപ്പൊ അത് എന്ത് ചെയ്യുന്നു? നമുക്ക് സന്തോഷകരമായ ധനം നൽകുന്നു. അതേപോലെ തന്നെ കല്യാണകരമായ ശുഭകരമായ കർമ്മങ്ങളും സംഭവിക്കട്ടെ. നമ്മൾ എന്ത് കർമ്മങ്ങളും ശുഭകരമായിട്ട് നടക്കണ്ടെങ്കിൽ അഗ്നി വേണം. ഏത് കർമ്മവും, അതുകൊണ്ടാണ് ഏത് കർമ്മവും ചെയ്യുമ്പോൾ വിളക്ക് കത്തിച്ചിട്ട് തുടങ്ങുന്നത്. അതൊരു സന്ദേശം നൽകുകയാണ്. അഗ്നിയുടെ സഹായത്താലാണ് എല്ലാ കർമ്മവും പൂർത്തീകരിക്കുന്നത്. ഇപ്പൊ വിവാഹത്തിന് താലി ഇടുന്നുണ്ടെങ്കിൽ മാല ഇടുന്നുണ്ടെങ്കിൽ അഗ്നി വേണ്ടേ? നമുക്ക് എന്തിനാണ് അഗ്നിന്റെ ആവശ്യം? അഗ്നി ആവശ്യമുണ്ട്. ഈ മാലയെടുത്ത് പൊക്കിയാടി ഇടണ്ടെങ്കിൽ നമ്മളെ ശരീരത്തിന്റെ അകത്ത് നമ്മൾ കഴിച്ച ഭക്ഷണം നമ്മളെ ശരീരത്തിന്റെ അവയവങ്ങളിലെല്ലാം വന്നിട്ട് മസിൽസിൽ വന്നിട്ട് രാസപ്രവർത്തനത്തിലൂടെ ഊർജം റിലീസ് ചെയ്യും. ആ ഊർജം കൊണ്ടാണ് നമ്മൾ മാലയെടുത്തിട്ട് കഴുത്തിലിടുന്നത്. അഗ്നിയില്ലാതെ ഒന്നും നടക്കില്ല. സന്തോഷമുണ്ടാകുന്ന സ്തുതികൾ അർപ്പിക്കുക. സ്തുതികൾ എന്ന് പറഞ്ഞാൽ വേദം, ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ. ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ അഗ്നിയെ സമീപിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഊർജത്തിലൂടെ പലതരം സന്തോഷമുണ്ടാകുന്ന കാര്യങ്ങൾ, സിനിമാ തിയേറ്ററിൽ സിനിമ കാണാം, ടി വിയിൽ ടി വി കാണുന്ന എല്ലാം ഇലക്ട്രോണിക്സും എല്ലാം ഏതിലൂടെയാണ്? വൈദ്യുതോർജം അല്ലെ ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ്, ഇങ്ങനെയുള്ള ഊർജത്തിലൂടെയാണ് സന്തോഷം നമുക്ക് ലഭിക്കുന്നത്. ഇനി 112. അതുകൊണ്ട് ദേവന്മാരിൽ നമുക്ക് സന്ദേശം എത്തിക്കുന്ന ദേവന്മാരെ ആഹ്വാനം ചെയ്യുക. ദേവന്മാരെ ആഹ്വാനം ചെയ്യുക. ദേവന്മാരെ എന്താണ് ആഹ്വാനം ചെയ്യുക? നമ്മളിപ്പോ അരി ദേവനാണ്. പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളും ദേവതകളാണ്. അരി ദേവനാണ്, വെള്ളം ദേവനാണ്. അപ്പൊ അരി എടുത്തിട്ട് വെള്ളത്തിലിട്ടിട്ട് അഗ്നിക്ക് കൊടുക്കുമ്പോൾ അഗ്നി എന്ത് പറയും? അരിയോട് പറയും, വെള്ളം എടുത്തുകൊണ്ട് ഈ ചൂടിനെ സ്വീകരിച്ചുകൊണ്ട് നീ അതിൻ്റെ ഘടനയിൽ ഇന്റേണൽ സ്ട്രക്ചറിൽ മാറ്റം വരുത്തിയിട്ട് പദമുള്ളമായി തീരുക.
ആഹ്വാനം ചെയ്യുകയാണ്. അപ്പൊ അഗ്നി ചെല്ലുമ്പോൾ അഗ്നി പറയും അരിയോട്, നീ വെള്ളം എടുത്തിട്ട് വീർത്ത് വരണം, സ്ട്രക്ചറിൽ മാറ്റമെല്ലാം വരുത്തിയിട്ട് എന്നിട്ട് തിന്നാൻ പറ്റുന്ന ചോറായിട്ട് മാറണം. അപ്പൊ അഗ്നി പറയുന്നത് അത് കേട്ടോളും, അതിനനുസരിച്ച് പ്രവർത്തിക്കുന്നു. അഗ്നി പുല്ലിൻ്റെ അടുത്തിട്ടാൽ പുല്ലോട് പറയും, നീ കത്തിയിട്ട് കാർബണും കാർബൺ ഡയോക്സൈഡായിട്ട് എല്ലാം പുറത്തേക്ക് പോവുക. അത് അതുമാതിരി ചെയ്തോളൂ. അപ്പം അവരെ ദേവതകളെ ആഹ്വാനം ചെയ്യുന്നവരും ഒരിക്കലും നാശമില്ലാത്തവനാണ് അഗ്നി. അഗ്നിക്ക് ഒരിക്കലും നാശമില്ല. എന്തുകൊണ്ട്? നമ്മൾ കെമിസ്ട്രിയിൽ പഠിച്ചതാണ്, അല്ല സയൻസിൽ പഠിച്ചതാണ്. അഗ്നി എന്നാൽ ഊർജം. ഊർജത്തെ നിർമ്മിക്കാനും നശിപ്പിക്കാനും കഴിയില്ല. അതിനെ ഒരു രൂപത്തിൽ നിന്ന് വേറൊന്നിലേക്ക് മാറ്റാം. അഗ്നിയെ വേണ്ടിയിട്ട് പലതാക്കിയിട്ട് മാറ്റും, അല്ലാതെ അതിനെ നശിപ്പിക്കാൻ പറ്റില്ല. ഒരിക്കലും നാശമില്ലാത്തവനാണ്. അതുകൊണ്ട് നമ്മൾ നിന്നെ സ്വീകരിക്കുന്നു, അഗ്നിയെ നമ്മൾ സ്വീകരിക്കുന്നു. ഇനി 113 നമുക്ക് ഈ അഗ്നിദേവൻ യശസ് നൽകട്ടെ. യശസ് എന്ന് പറഞ്ഞാൽ നമ്മളിന്ന് ലോകത്തില് മനുഷ്യര് അഹങ്കരിക്കുന്നു, നമ്മൾ എവിടെ എത്തി? പണ്ട് ഗോത്ര കാലഘട്ടത്തിൽ നിന്ന നമ്മള് ഇപ്പൊ അങ്ങ് ചന്ദ്രനിലടക്കം പോവുകയാണ്. എത്ര വേഗത്തിലാണ് സഞ്ചരിക്കുന്നത്, എന്തെല്ലാം സുഖഭോഗ വസ്തുക്കളാണ് ഉപയോഗിക്കുന്നത്, എന്നിട്ട് അഹങ്കരിക്കുന്നുണ്ട്. എല്ലാവരും നമ്മളെ കണ്ട് അന്തപ്പെടുന്നുണ്ട്. അതുകൊണ്ടാണ് യശസ് നൽകുന്നത്, സന്തോഷവും നൽകുന്നു. നമ്മുടെ നേരെ വരുന്ന ശത്രുക്കളെ ഇല്ലാതാക്കട്ടെ. ശത്രുത എന്ന് പറഞ്ഞാൽ നമുക്ക് എന്ത് തടസ്സങ്ങൾ ഉണ്ടാകുന്നു, അത് ശത്രുതയാണ്. നമുക്കൊരു മഴ പെയ്യുകയാണെങ്കിൽ അത് നമ്മൾ പോകുമ്പോൾ പുറത്തു പോകുമ്പോൾ മഴ പെയ്യുകയാണെങ്കിൽ നമുക്ക് തടസ്സമാണ്, അപ്പൊ ശത്രുതയാണ്. നേരെ മറിച്ച് നമ്മൾ ചെടി നട്ട് കഴിഞ്ഞാൽ മഴ പെയ്യുകയാണെങ്കിൽ അത് മിത്രമാണ്. അപ്പം ചെടി നട്ടിട്ട് നട്ട ഉടനെ മഴ പെയ്യുകയാണെങ്കിൽ, മഴ ആവശ്യമുണ്ടെങ്കിൽ അത് ദേവതയാണ് ആ മഴ. നേരെ മറിച്ച് നമ്മൾ പുറത്തേക്ക് പോകുമ്പോൾ മഴ പെയ്യുകയാണ്, കുടയൊന്നും ഇല്ലെങ്കിൽ അപ്പോഴത് അസുര സ്വഭാവമാണ്, അപ്പൊ ശത്രുക്കളാണ്. പക്ഷെ ശത്രുതയെ നശിപ്പിക്കട്ടെ എന്ന് പറഞ്ഞാൽ നമുക്ക് ദോഷമായി തീരുന്ന എല്ലാത്തിനെയും നശിപ്പിക്കുവാൻ അഗ്നിക്ക് കഴിവുണ്ട്. ഇപ്പൊ ഭയങ്കര തണുപ്പ്, അന്തരീക്ഷം തണുപ്പാണെങ്കിൽ അഗ്നി എന്താക്കി തരും? നമുക്ക് വൈദ്യുതി ഉപകരണം ഉപയോഗിച്ചുകൊണ്ട് ചൂടാക്കാം, അല്ലെങ്കിൽ വിറക് കത്തിച്ചിട്ട് ചൂട് കായാം. അപ്പോൾ നമ്മുടെ ശത്രുതയെ ഇല്ലാതാക്കും.
എന്നിട്ട് ആ ശത്രുക്കളെല്ലാം തിരസ്കരിക്കട്ടെ, ഇല്ലാതാക്കട്ടെ. അങ്ങനെ ആ പാപം ചെയ്യുന്ന ശത്രുവിന്റെ കോപവും ഇല്ലാതാകട്ടെ. അതായത് ശത്രുത ഏതെല്ലാം തരത്തിൽ നമ്മളിലേക്ക് ശത്രുത വരുന്നുണ്ടോ അതിനെല്ലാം നമുക്ക് അഗ്നി ഉപയോഗിച്ചിട്ട്, ഇപ്പൊ ഒരു ശത്രു തന്നെ വരികയാണെങ്കിൽ ബോംബെടുത്ത് ഇട്ടാൽ മതി, അല്ലെങ്കിൽ ഒരു വടിയെടുത്തിട്ട് അടി കൊടുത്താൽ മതി, പട്ടി വരികയാണെങ്കിൽ ഒരു കല്ലെടുത്ത് എറിഞ്ഞാൽ മതി. ഇതിനെല്ലാം എന്ത് വേണം? ഊർജം വേണം, ശക്തി വേണം. കല്ലുണ്ടായിട്ട് കാര്യമില്ലല്ലോ, അത് എടുത്തെറിയാനുള്ള ശക്തി വേണ്ടേ? ആ ശക്തി ഇല്ലാത്തെന്നുള്ള ഊർജമല്ലേ, ഭക്ഷണത്തിൽ നിന്ന് കിട്ടുന്ന ഊർജമാണ്. അപ്പൊ എല്ലാത്തിനെയും ഇല്ലാതാക്കാൻ അഗ്നിക്ക് കഴിയും. ഇനി 114. അപ്പം 114 പറയുകയാണ്, പ്രജകളെ സംരക്ഷിക്കുന്നവനാണ്. ജനങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് അഗ്നി കിട്ടിയിരിക്കുന്നത്. ഈ ലോകത്തിലെ ആൾക്കാരെല്ലാം ഊർജത്തിന്റെ സഹായത്താലാണ് സംരക്ഷിക്കപ്പെടുന്നത്. ഹവിസ്സുകളാലാണ് അത് ഉയർത്തപ്പെടുന്നത്. അഗ്നിക്ക് ഹവിസ് അർപ്പിക്കുമ്പോഴാണ് നമുക്ക് അത് ഉയർത്തപ്പെട്ടിട്ട് പുതിയ നല്ല നിലയിലേക്ക് എത്തും. ഉദാഹരണം, അഗ്നിയിലെ അരിയും വെള്ളവും ഇട്ട് കഴിഞ്ഞാൽ അത് ഉയർത്തപ്പെടും, ഉയർന്ന നിലയിലേക്ക് മാറും, വാല്യൂ ആഡഡ് പ്രോഡക്റ്റ് ആയിട്ട് മാറും. ആധുനിക ഇതിൽ പറയുകയാണെങ്കിൽ, അതായത് അരിയും വെള്ളവും, അരിക്ക് 1 റുപ്യ, 5 റുപ്യ, വെള്ളത്തിന് 1 റുപ്യ, 5 1 6 റുപ്യ, അത് ഉയർത്തപ്പെടും, ചോറായിട്ട് മാറും. ചോറാണുമ്പോൾ 10 റുപ്യയായി. പിന്നെ അത് നമ്മോട് ഇത്തരത്തിലെല്ലാം ചെയ്യുമ്പോൾ നമ്മൾക്ക് സന്തോഷം നൽകും. നാശം വിതക്കാൻ വല്ല ശത്രുക്കളും വരുന്നുണ്ടെങ്കിൽ അതിനെ ഒന്നടക്കം നശിപ്പിക്കും. നമ്മളെ നശിപ്പിക്കാൻ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ, നശിപ്പിക്കാൻ ഒരാൾ വരികയാണെന്ന് വെച്ചോളൂ, ശത്രു വരുന്നുണ്ടെങ്കിൽ നമ്മൾ ബലം പ്രയോഗിച്ചിട്ട് പിടിച്ചു തള്ളാം, ഇങ്ങോട്ട് കയറണ്ടെന്ന് പറഞ്ഞു. പിന്നെ വിദേശ ശത്രുക്കളാണെങ്കിൽ ബോംബെടുത്തിട്ട് കൊടുക്കുക. ഇതെല്ലാം അഗ്നിയുടെ ഊർജത്തിന്റെ സഹായത്താലാണ്. അപ്പം നാശം വിതക്കാൻ വരുന്നവരെ എല്ലാം നശിപ്പിച്ച് ഒന്നടക്കം നശിപ്പിക്കുവാനുള്ള കഴിവ് എന്തിനുണ്ട്? ഇപ്പം പറമ്പത്ത് മുഴുവൻ പുല്ല്, അതിനകത്ത് മുഴുവൻ വല്ല കീടങ്ങളുണ്ടെങ്കിൽ ആ പുല്ലങ്ങ് കത്തിച്ചേട്ടാൽ മതി, കീടങ്ങൾ ഒന്നടക്കം നശിച്ചു പോകും. അപ്പൊ ശത്രുക്കളെല്ലാം ഒന്നടക്കം നശിപ്പിക്കുവാനുള്ള കഴിവുള്ള അഗ്നിയാണ്. അത് നമ്മളെ എല്ലാ നിലയിലും സംരക്ഷിക്കും. അങ്ങനെ ആഗ്നേയ പർവം കഴിഞ്ഞു. അപ്പോൾ സാമവേദത്തിൽ സോമത്തെ പറ്റിയാണ് പറയേണ്ടത്. പക്ഷെ എന്ത് സോമവും, സോമം എന്ന് പറഞ്ഞാൽ രാസവസ്തുക്കൾ, നമ്മൾ ഉപയോഗിക്കുന്ന വസ്തുക്കളാണ്. ചോറുണ്ടാക്കാനാണെങ്കിൽ അരിയും വെള്ളവുമാണ് സോമം.
ചായ ഉണ്ടാക്കാനാണെങ്കിൽ ചായപ്പൊടിയും വെള്ളവും എല്ലാമാണ് സോമം. പക്ഷെ ഇതിനെല്ലാം വേറൊന്നാക്കി മാറ്റണമെങ്കിൽ അഗ്നിയാണ് ഏറ്റവും പ്രധാനം. അപ്പൊ അതുകൊണ്ട് അഗ്നിയെ പറ്റി ഒന്ന് കുറച്ച് പറഞ്ഞു കൊടുക്കും. ഇനി ഐന്ദ്രപർവാണ് അടുത്ത രണ്ടാമത്തെ അധ്യായം. ഐന്ദ്രൻ എന്ന് പറഞ്ഞാൽ ഇന്ദ്രൻ. അപ്പൊ എന്ത് കർമ്മം ചെയ്യണമെങ്കിലും അതിനെ ഏകോപിപ്പിക്കാൻ ഒരു ശക്തി വേണം, ഒരു അദൃശ്യ ശക്തി. അതാണ് ഇന്ദ്രൻ. അപ്പൊ ഇന്ദ്രൻ ഉണ്ടെങ്കിലേ ഇതിനെ മാറ്റിയെടുക്കുള്ളൂ. ഇപ്പൊ അരിയും വെള്ളം ഉണ്ടെങ്കിൽ ചോറാക്കാം. ആ പാചകക്രമം വെച്ച് ഇങ്ങനെ പാത്രത്തിൽ വെച്ച് വെള്ളമിട്ട് മൂടിയെല്ലാം ഇട്ട് ഇങ്ങനെ ചൂടാക്കി കഴിഞ്ഞാൽ ചോറാവും. പക്ഷെ അത് ചോറാകുമ്പോഴും അതിൻ്റെ അകത്തൊരു ശക്തി പ്രവർത്തിക്കുന്നുണ്ട്. ഈ സയൻസിന്റെ തത്വത്തിന്റെ അടിസ്ഥാനത്തിൽ അതിനെ ഏകോപിപ്പിക്കാൻ ആ ശക്തിയാണ് ഇന്ദ്രൻ. അപ്പൊ ഇന്ദ്രൻ ഉണ്ടെങ്കിലേ എല്ലാ അഗ്നി ഉള്ളതുപോലെ തന്നെ ഇന്ദ്രനുള്ള എന്ന ഒരു ഏകോപിപ്പിക്കുന്ന ശക്തിയുണ്ട്. ആ ശക്തി ഉണ്ടെങ്കിലേ പിന്നെ സോമയാഗത്തിന് പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് ഇന്ദ്രന്റെ സ്തുതിയാണ് അധ്യായം 2. അത് നമുക്ക് അടുത്തതിൽ കാണാം.